നമസ്കാരം. ചാർജ് ചെയ്യാതെ അയ്യായിരത്തി എഴുന്നൂറ് വർഷം നിലനിൽക്കുന്ന ഒരു ബാറ്ററിയെക്കുറിച്ച് സങ്കല്പിക്കാനാകുമോ? എന്നാൽ അതൊരു സങ്കല്പമോ ശാസ്ത്ര ഫിക്ഷനോ അല്ല. യു കെയിലെ മുൻനിര യൂണിവേഴ്സിറ്റികളിൽ ഒന്നായ ബ്രിസ്റ്റോൾ സർവകലാശാലയിലെ യു കെ ആറ്റോമിക് എനർജി അതോറിറ്റിയിലെയും ഒരു സംഘം ശാസ്ത്രജ്ഞരുടെ ഗവേഷണങ്ങൾ ഊർജ്ജരംഗത്തെ വിപ്ലവകരമായ ആ കണ്ടുപിടുത്തത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പുരാവസ്തുക്കളുടെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഗവേഷകർ ഉപയോഗിക്കുന്ന ഐസോടോപ്പായ കാർബൺ ഫോർട്ടീൻ അടിസ്ഥാനപ്പെടുത്തിയാണ് അയ്യായിരത്തി എഴുന്നൂറ് വർഷത്തോളം ദീർഘായുസുള്ള ഇത്തരമൊരു ബാറ്ററി വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതുവരെയും ഭൂതകാലത്തെ വസ്തുവകകളുടെയും സാധന സാമഗ്രികളുടെയും കാലപ്പഴക്കം തിട്ടപ്പെടുത്തുന്നതിനായി ഉപയോഗപ്പെടുത്തിയിരുന്ന കാർബൺ ഫോർട്ടീൻ ഇനി ഭാവിയുടെ സുന്ദരമായ ഊർജ സ്വപ്നങ്ങൾക്ക് ഊർജം പകരും. ഇത് മാലിന്യം, ഊർജം, സുസ്ഥിരത എന്നിങ്ങനെയുള്ള സമകാലീന ചർച്ചാ വിഷയങ്ങളെ സമഗ്രമായി മാറ്റിമറിക്കാൻ ഉതകുന്നതാണ്. ആയിരക്കണക്കിന് വർഷങ്ങളെടുത്ത് സ്വാഭാവിക രീതിയിൽ സംഭവിക്കപ്പെടുന്ന കാർബൺ ഫോർട്ടീൻ റേഡിയോ ആക്റ്റീവ് ക്ഷയം ഉപയോഗപ്പെടുത്തിയാണ് ഈ നൂതന ബാറ്ററി പ്രവർത്തിക്കുന്നത്. ഇന്ന് ലോകത്തറിയപ്പെടുന്ന ഏറ്റവും കാഠിന്യമുള്ള വസ്തുക്കളിലൊന്നായ വജ്രത്തിൽ പൊതിഞ്ഞിരിക്കുന്ന ഇത്തരം ബാറ്ററി വികിരണത്തിൽ നിന്നുള്ള ഊർജം പിടിച്ചെടുത്താണ് വൈദ്യുതിയാക്കി മാറ്റുന്നത്. അങ്ങനെ സൂര്യപ്രകാശത്തെ ഊർജമാക്കി മാറ്റുന്നതിനു പകരം കാർബൺ ഫോർട്ടീന്റെ റേഡിയോ ആക്റ്റീവ് ക്ഷയസമയത്ത് പുറത്തുവിടുന്ന വേഗത്തിൽ ചലിക്കുന്ന ഇലക്ട്രോണുകളെയാണ് ഇവ ഊർജ ഉൽപാദനത്തിനായി ഉപയോഗപ്പെടുത്തുന്നത്. കാർബൺ ഫോർട്ടീനിന് അയ്യായിരത്തി എഴുന്നൂറ് വർഷത്തെ അർദ്ധായുസ് ഉള്ളതിനാൽ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷവും ഈ ബാറ്ററി അതിന്റെ പവറിന്റെ പകുതി നിലനിർത്തുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. യു കെ ആറ്റോമിക് എനർജി അതോറിറ്റിയിലെ ട്രിറ്റിയം ഫ്യുവൽ സൈക്കിളിന്റെ ഡയറക്ടർ സാറ ക്ലാർക്ക് ഈ ബാറ്ററിയെ കുറിച്ച് വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. മൈക്രോവാട്ട് തലത്തിൽ തുടർച്ചയായ ഊർജം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഡയമണ്ട് ബാറ്ററികൾ സുരക്ഷിതവും സുസ്ഥിരവുമായ ഒരു മാർഗം നൽകുന്നു, സാറ ക്ലാർക്ക് ചൂണ്ടിക്കാണിക്കുന്നു. കാർബൺ ഫോർട്ടീൻ ബാറ്ററിയുടെ മറ്റൊരു അവിശ്വസനീയമായ സവിശേഷത ആണവ മാലിന്യത്തിന്റെ പ്രശ്നം കൈകാര്യം ചെയ്യുന്ന രീതിയാണ്. ഈ ബാറ്ററികളിൽ ഉപയോഗിക്കപ്പെടുന്ന കാർബൺ ഫോർട്ടീൻ ഗ്രാഫൈറ്റ് ബ്ലോക്കുകളിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്നതാണ്. അവ ന്യൂക്ലിയർ റിയാക്ടറുകളുടെ ഉപോൽപ്പന്നങ്ങളാണ്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഒരുതരം ആണവ മാലിന്യം. ഇത്തരം വസ്തുക്കൾ വെറുതെ ഉപേക്ഷിക്കുന്നതിനു പകരം ബാറ്ററി അവയെ വളരെ വിലപ്പെട്ട ഊർജ സ്രോതസ്സാക്കി തീർക്കുന്നു. അതുവഴി റേഡിയോ ആക്റ്റീവ് മാലിന്യങ്ങൾ കുറയ്ക്കാനും ഈ ബാറ്ററി വഴിയൊരുക്കുന്നു.
ഈ ബാറ്ററിയുടെ ഡയമണ്ട് കേസിംഗ് വികിരണം ആഗിരണം ചെയ്യുന്നു. ദോഷകരമായ ഉദ്വമനം പരിസ്ഥിതിയിലേക്ക് പുറന്തള്ളപ്പെടുന്നില്ലെന്നും ഇത് ഉറപ്പാക്കുന്നു. പിന്നീട് ബാറ്ററി ഉപേക്ഷിക്കേണ്ടി വന്നാലും അവയെ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുന്നതിനായി നിർമ്മാതാവിന് തന്നെ അവ തിരികെ അയച്ച് സുരക്ഷിതമായി പുനരുപയോഗം സാധ്യമാക്കാനും കഴിയും. ഈ പുതു ഊർജ സാങ്കേതിക വിദ്യയുടെ ഏറ്റവും ആവേശകരമായ വശങ്ങളിലൊന്ന് അതിന്റെ വൈവിധ്യമാണ്. പരമ്പരാഗത ഊർജ സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്ത പരിതസ്ഥിതികളിലും ഉപകരണങ്ങളിലും കാർബൺ ഫോർട്ടീൻ ബാറ്ററികൾ ഉപയോഗിക്കാൻ സാധിക്കും. അതിലേറ്റവും ശ്രദ്ധേയം ബഹിരാകാശ പര്യവേക്ഷണത്തിൽ നിർണായക ഘടകമായി തീരാൻ ഇത്തരം ബാറ്ററികൾക്ക് കഴിയും എന്നത് തന്നെയാണ്. സൂര്യപ്രകാശ ലബ്ധി കുറവുള്ള ബഹിരാകാശ മേഖലകളിലെ ദൗത്യങ്ങൾക്ക് സൗരോർജ ഉപയോഗം പലപ്പോഴും അപ്രായോഗികമാണ്. അതേസമയം കാർബൺ ഫോർട്ടീൻ ബാറ്ററിക്ക് ബഹിരാകാശ പേടകങ്ങളെയും ഉപഗ്രഹങ്ങളെയും പതിറ്റാണ്ടുകളോളം പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഇത്തരം ദൗത്യങ്ങൾക്കായുള്ള ചെലവ് ഗണ്യമായി കുറയ്ക്കാനും ഒപ്പം ഈ ഹൈടെക് ഉപകരണങ്ങളുടെ പ്രവർത്തന ആയുസ് വർദ്ധിപ്പിക്കാനും സാധിക്കും. ബഹിരാകാശ ഗവേഷണ രംഗത്തെന്ന പോലെ ആരോഗ്യ സംരക്ഷണ മേഖലയിലും ഇത്തരം ബാറ്ററികൾ വ്യാപകമായി ഉപയോഗിക്കാൻ സാധിക്കും. പേസ് മേക്കറുകൾ, ശ്രവണ സഹായികൾ അല്ലെങ്കിൽ നേത്ര ഉപകരണങ്ങൾ പോലുള്ള മെഡിക്കൽ ഇംപ്ലാന്റുകൾക്ക് ഇടയ്ക്കിടെ മാറ്റി സ്ഥാപിക്കേണ്ട ആവശ്യമില്ലാതെ തന്നെ പതിറ്റാണ്ടുകളോളം ഇത്തരം ബാറ്ററികൾക്ക് ചാർജ് പകരാൻ സാധിക്കും. കാർബൺ ഫോർട്ടീൻ ബാറ്ററികളെ സംബന്ധിച്ച തുടർ ഗവേഷണങ്ങളെക്കുറിച്ച് ബ്രിസ്റ്റൺ സർവകലാശാലയിലെ പ്രൊഫസർ ടോം സ്കോട്ട് പറയുന്നത് ഇപ്രകാരമാണ്. വ്യവസായ ഗവേഷണ മേഖലകളിലെ പങ്കാളികളുമായി ഈ ബാറ്ററിയുടെ സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യുന്നതിനാണ് ഞങ്ങളുടെ അടുത്ത നീക്കം. ചുരുക്കത്തിൽ കാർബൺ ഫോർട്ടീൻ ബാറ്ററി സുസ്ഥിര ഊർജ്ജഭാവിയിലേക്കുള്ള ഒരു വലിയ വാതായനമാണ്. ദീർഘായുസ്, കുറഞ്ഞ പാരിസ്ഥിതിക ആഘാതം, ആണവ മാലിന്യങ്ങൾ പുനർനിർമ്മിക്കാനുള്ള കഴിവ് എന്നിവയാൽ പരമ്പരാഗത ഊർജ്ജ സ്രോതസ്സുകൾക്ക് തികച്ചും പരിസ്ഥിതി സൗഹൃദമായ ഒരു ബദൽ സംവിധാനം ഈ കണ്ടെത്തൽ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ആശ്രയിക്കുന്ന ഹ്രസ്വകാല ബാറ്ററികളിൽ നിന്ന് വ്യത്യസ്തമായി ഈ സാങ്കേതിക വിദ്യയ്ക്ക് നൂറ്റാണ്ടുകളോളം വിശ്വസനീയമായ വൈദ്യുതി നൽകാൻ കഴിയും. പുനരുപയോഗ ഊർജ്ജ പരിഹാരങ്ങളുടെയും ആണവ മാലിന്യങ്ങളുടെ മികച്ച മാനേജ്മെന്റിന്റെയും വർദ്ധിച്ചു വരുന്ന ആവശ്യകതയാണ് ഇന്ന് ലോകം അഭിമുഖീകരിക്കുന്നത്. അതിനാൽ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ഊർജ്ജ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനുള്ള സുപ്രധാന മുന്നേറ്റമായി കാർബൺ ഫോർട്ടീൻ ബാറ്ററിയുടെ കണ്ടുപിടുത്തം മാറിയേക്കും. ഈ സാങ്കേതിക വിദ്യ അതിന്റെ പ്രാരംഭഘട്ടത്തിലാണെങ്കിലും അത് നൽകുന്ന വാഗ്ദാനം സുസ്ഥിര ഊർജ്ജഭാവിയെ സംബന്ധിച്ചുള്ളതാണ്. അങ്ങനെ ആരോഗ്യ സംരക്ഷണം മുതൽ ബഹിരാകാശം വരെയുള്ള വിവിധ മേഖലകളിൽ ഇന്ന് സങ്കല്പിക്കാനാവാത്ത സാധ്യതകളിലേക്കുള്ള വാതിൽ തുറക്കാൻ ഈ നൂതന കണ്ടുപിടുത്തത്തിന് സാധിക്കുമെന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.